മലയോര മേഖലയിൽ കനത്ത മഴ തുടരുന്നു. ആശങ്ക സൃഷ്ടിച്ച മണ്ണിടിച്ചിൽ. nilambur നായാടംപൊയിൽ മലയോര പാതയിൽ എസ് വളവിന് സമീപമാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മരങ്ങൾ കടപുഴകി വീഴുകയും മണ്ണിടിച്ചിൽ ഉണ്ടായിരിക്കുന്നതും. ഇന്നലെ രാത്രിയിൽ ഉണ്ടായ മഴയിലാണ് മണ്ണിടിച്ചിൽ.
കുത്തനെ കിടക്കുന്ന ഈ ഭാഗത്ത് അനധികൃത നിർമ്മാണങ്ങൾ സജീവമാണ്. ഇവിടെ മണ്ണിടിച്ച് കെട്ടിടം നിർമ്മിക്കുവാനുള്ള സ്വകാര്യ വ്യക്തിയുടെ നീക്കം വാർത്തകളെ തുടർന്ന് നിർത്തിവച്ചിരിക്കുകയാണ്. ജിയോളജി റവന്യൂ ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടെയാണ് ഭൂമാഫിയകൾ ഈ ഭാഗത്ത് അനധികൃത നിർമ്മാണങ്ങളുമായി മുന്നോട്ടു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പരിസ്ഥിതി ലോല മേഖലയായ ഇവിടെ നിർമ്മാണം പാടില്ലെന്ന് ജിയോളജി വകുപ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഭൂമാഫിയ കൂട്ടുകെട്ട് ഇത് അട്ടിമറിക്കുകയായിരുന്നു. K S R T C bus ഉൾപ്പെടെ സർവീസ് നടത്തുന്ന റോഡിന്റെ സമീപ പ്രദേശങ്ങളിലാണ് റിസോർട്ട് ഉൾപ്പെടെ നിർമ്മിച്ചിട്ടുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അഞ്ഞൂറോളം അടി ഉയരത്തിൽ കിടക്കുന്ന ഈ മേഖലയിൽ മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുകയാണ്. രണ്ട് ദിവസം മഴ പെയ്തപ്പോൾ തന്നെ മണ്ണിടിച്ചിൽ ഉണ്ടായതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. വെണ്ടേക്കം പോയിലിന് മുകൾ ഭാഗത്തായി പുതിയതായി ആരംഭിച്ചിട്ടുള്ള സ്വകാര്യ വ്യക്തിയുടെ പാർക്കും ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്.
S S Gold, pure gold. S S Group, Nilambur.